സീറോ ഓവറിലേക്ക് വീണ്ടും. സിനിമാ മേഖലയിലെ പ്രതിസന്ധിയിൽ പ്രതികരിച്ച് ഫെഫ്ക. തർക്കത്തിന് പരിഹാരം കാണേണ്ടത് ചർച്ചകളിലൂടെയാണ്. അതിൽ തീരുമാനമായില്ലെങ്കിൽ മാത്രമേ സമരവുമായി മുന്നോട്ട് പോകാവൂ. സിനിമാ മേഖലയിലെ എല്ലാ ചർച്ചകളിലും ഫെഫ്ക ഒപ്പമുണ്ടാകുമെന്നും FEFKA joint secretary Shibu G Susheelan media വണ്ണിനോട് പറഞ്ഞു.
ഫെഫ്കയുടെ മാത്രം നിലപാടായിട്ട് പറയാൻ പറ്റില്ല. അവിടെ ഒരു കൂട്ടായ തീരുമാനമാണ് അന്നെടുത്തത്. ഫെഫ്കയുടെ നിലപാട് എപ്പോഴും നമ്മൾ സമരമില്ലാത്ത മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ സർക്കാർ തലത്തിലുള്ള ചർച്ചകൾ മുഖ്യമന്ത്രിയെ കാണേണ്ടതുണ്ട്, സിനിമാ മന്ത്രിയെ കാണേണ്ടതുണ്ട്, എൻ്റർടൈൻമെൻറ്റ് ടാക്സിൻ്റെ കാര്യത്തിൽ സംസാരിക്കേണ്ടതുണ്ട്. അത് പലവട്ടം ചർച്ചകൾ നടന്നതാണ്. അപ്പോൾ ചർച്ച എന്തായാലും നടക്കും. കാരണം ഇതെല്ലാം ചർച്ച ചെയ്യാണ്ട് ഒരിക്കലും ഒരു പ്രശ്നത്തിന് പരിഹാരമാകില്ലല്ലോ.
അഹമ്മദ് മുജ്തബ വിശദാംശങ്ങൾ നൽകും. മുജ്തബ, എന്ന് വെച്ചാൽ ഫെഫ്കയുടെ പൂർണ്ണമായ പിന്തുണ ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന സമരത്തിനില്ല എന്നാണോ?
മനസ്സിലാക്കുന്നത് ഈ വിഷയത്തിൽ ചില അഭിപ്രായ ഭിന്നതകൾ വന്നൊരു സാഹചര്യത്തിൽ ഒരു പുനരാലോചന നടക്കുകയാണ് വിവിധ മേഖലകളിൽ. പ്രത്യേകിച്ച് ഈ താരസംഘടന പൂർണ്ണമായും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നിലപാട് തള്ളിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഫെഫ്ക കൂടി ഫെഫ്കയുടെ പ്രതിനിധികൾ കൂടി പങ്കെടുത്ത ഒരു യോഗത്തിലാണ് ഇത് സംബന്ധിച്ചൊരു തീരുമാനമെടുത്തത്. പക്ഷേ ഷിബു പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ഫെഫ്കയുടെ ഔദ്യോഗിക ഭാരവാഹിയാണ്, ജോയിന്റ് സെക്രട്ടറിയാണ്. അദ്ദേഹം പറയുന്ന ഒരു പ്രധാന കാര്യം, വളരെ പെട്ടെന്ന് ഒരു വലിയ കൂടിയാലോചനകളില്ലാതെ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത് ഉചിതമല്ല എന്നുള്ള രൂപത്തിലാണ്. ഒരുപക്ഷെ താരസംഘടനയുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര കൂടിയാലോചനകൾ നടന്നിട്ടില്ല എന്നത് കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സർക്കാരുമായും ഈ വിഷയത്തിൽ ആദ്യം പ്രാഥമികമായി ചില ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. അതിൽ പരിഹാരമാകാത്ത ഒരു ഘട്ടത്തിലാണ് സമരവുമായി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ പറയുന്നത്. സമരത്തിനെതിരല്ല, മാത്രമല്ല ഏത് ഇതുമായി ബന്ധപ്പെട്ട ഏത് തരത്തിലുള്ള ചർച്ചകൾക്കും ഫെഫ്ക ഒരുക്കമാണ്. സിനിമാ മേഖലയിലെ എല്ലാ ചർച്ചകളിലും ഫെഫ്ക ഒപ്പമുണ്ടാകുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നു. ഒപ്പം തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. സിനിമ എത്ര ബജറ്റിൽ വേണമെങ്കിലും നിർമ്മിക്കാം, പക്ഷേ ഒരു നല്ല സിനിമയാണെങ്കിൽ മാത്രമാണ് തിയേറ്ററുകളിൽ ആളുകളുടെ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് ഈ സിനിമകൾ ഓടാനുള്ള ഒരു സാധ്യതയുള്ളൂ. ഇത് ബജറ്റിന്റെ മാത്രം പ്രശ്നമല്ല, ഒരു ഭീമമായ വർധനവ് ബജറ്റിന്റെ കാര്യത്തിലുണ്ട്. പക്ഷെ എങ്കിലും സിനിമകൾ പരാജയപ്പെടുന്നത് ഈ നല്ല സിനിമകൾ ഉണ്ടാകാത്തതാണ്, ബജറ്റിന്റെ മാത്രം പ്രശ്നമല്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വരികൾക്കിടയിലൂടെ വായിക്കേണ്ടത് ഈ ആർട്ടിസ്റ്റുകളുമായി ബന്ധപ്പെട്ട അവരുടെ റെമ്യൂണറേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രൊഡ്യൂസേഴ്സ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗത്ത് നിന്ന് അത്തരമുള്ള ഒരു പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. അത് കാലങ്ങളായി ഉയർന്നു വരുന്ന വർഷാവർഷം ഈ ഓരോ പുതുവത്സരവുമായി ബന്ധപ്പെട്ട് കണക്കെടുപ്പ് വരുമ്പോഴൊക്കെ ഉയർന്നു വരുന്ന ഒരു വിഷയം കൂടിയാണ്. പക്ഷേ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമരവുമായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമൊക്കെ അതിൽ ചില പ്രധാനപ്പെട്ട വസ്തുക്കൾ കൂടിയുണ്ട്. ജി എസ് ടിക്ക് പുറമെയുള്ള വിനോദ നികുതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതിനോടനുബന്ധമായി സിനിമാ മേഖല നഷ്ടത്തിലേക്ക് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഭീമമായ ആർട്ടിസ്റ്റുകളുടെ റെമ്യൂണറേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞു വെച്ച ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വലിയ തർക്കത്തിലേക്ക് പോയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ ഇന്നുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കൂടുതൽ താരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചേരിയിലേക്ക് മാറി നിൽക്കുന്നു. ഒപ്പം തന്നെ ഇതിപ്പോൾ പതിനൊന്ന് മണിക്ക് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള ട്രഷറർ കൂടിയായിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫന്റെ വാർത്താ സമ്മേളനമുണ്ട്. അദ്ദേഹം ഫെഫ്കയുടെ ഔദ്യോഗിക ഓഫീസിലല്ല വാർത്താ സമ്മേളനം നടത്തുന്നത്, സ്വന്തം ഓഫീസിലാണ് വാർത്താ സമ്മേളനം നടത്തുന്നത്. അതൊക്കെ വരുമ്പോൾ ഏത് നിലയ്ക്ക് ഈ വിഷയം കൂടുതൽ ചർച്ചകളും സജീവമായി നിലനിൽക്കുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു പക്ഷേ രണ്ട് വിഭാഗമായി ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ നിലപാടിനെ സിനിമക്കകത്ത് നിന്നുള്ള ആളുകൾ, പ്രത്യേകിച്ച് താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ മറ്റു രീതിയിൽ കാണുമ്പോൾ പോലും പൂർണ്ണമായും നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കകത്ത് ഇത് സംബന്ധിച്ചൊരു സമവായം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. ഒരുപക്ഷെ പ്രധാനപ്പെട്ട ചില ഭാരവാഹികളെ സംബന്ധിച്ച് നേരത്തെ പ്രസ്താവനകൾ ഇറക്കുകയും ഇന്നലെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ്, ഇത് സംഘടനയുടെ തീരുമാനമാണെന്നുള്ള വാർത്താക്കുറിപ്പ് ഇറക്കിയെങ്കിൽ പോലും പൂർണ്ണമായും അതുമായി ബന്ധപ്പെട്ട് തന്നെയാണോ, എല്ലാവർക്കും ഒരേ തരത്തിലുള്ള അഭിപ്രായമാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊരു സംശയമുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളെ സംബന്ധിച്ച ഡെവലപ്മെന്റുകൾ കൂടി ഉണ്ടാവും. ഇപ്പോൾ.